Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Melattur RM higher secondary സ്കൂളിൽ 2 ദിവസങ്ങളിലായി നടന്ന വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും സമാപിച്ചു. നജീബ് കാന്തപുരം എംഎൽഎ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
മേലാറ്റൂർ RM higher secondary സ്കൂളിന്റെ 68-ാം വാർഷികാഘോഷ യാത്രയയപ്പ് സമ്മേളന പരിപാടികൾക്കാണ് സമാപനമായത്. യാത്രയയപ്പ് സമ്മേളനം നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാര സമർപ്പണവും അദ്ദേഹം നിർവഹിച്ചു.
സർഗാത്മകത ഒരു സമരമാണ്, ഒരു പ്രതിരോധമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇനി വരാനുള്ള ഒരു ഫ്യൂച്ചറിലേക്കുള്ള അവരുടെ ഏറ്റവും ശക്തമായ ചുവടുവെപ്പാണ്. ഇവിടെ അധ്യാപകരുടെയും കുട്ടികളുടെയും എല്ലാം നൃത്ത നൃത്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈ ചടങ്ങിൽ ഞാൻ ഒട്ടും ദീർഘിപ്പിക്കാതെ വളരെ മനോഹരമായി, ഈ പേരുകൊണ്ട് തന്നെ അതിമനോഹരമാണ്, ലുമിനാരിയ എന്ന അതിഗംഭീരമായ പേര് നൽകിയത് നമ്മളുടെ ഈ വിദ്യാലയത്തിലെ ഒരു കുട്ടിയാണ്. ഞാൻ ആ കുട്ടിയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട കെ.ടി. നാരായണൻ മാഷ്, അദ്ദേഹം HM എന്ന നിലയിൽ ഞാൻ
ഉദ്ഘാടന ചടങ്ങിൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര സംവിധായകൻ പ്രിയനന്ദൻ മുഖ്യാതിഥിയായി. കേരള നാടക സംഗീത അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി.
സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനം ഉണ്ടെങ്കിലും ഒരു കലാകാരൻ എന്ന രീതിയിൽ ആ ചുമതല ഏറ്റെടുക്കുമ്പോൾ തന്നെ സത്യസന്ധമായും കൃത്യമായിട്ടുമുള്ള നിർവഹണം മാത്രമേ ചെയ്യുള്ളൂ എന്ന് സ്വയം ഉറപ്പിച്ചതുകൊണ്ടും അന്ന് മുൻപിലുള്ള എല്ലാവരോടും ഈ സത്യം തുറന്ന് പറയുകയും ചെയ്തിട്ടുള്ളതുകൊണ്ടും ഇപ്പോഴും ആ സ്ഥാനത്ത് സന്തോഷകരമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, അങ്ങനെ അതൊരു ചരിത്രം. പിന്നെ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞത്, ഇത്രയും ഞാൻ ഏകദേശം ഒരു മണിക്കൂർ സമയം മുൻപ്, ചുരുങ്ങിയത് ഈ പരിപാടി നടക്കുന്ന ഒരു മണിക്കൂർ സമയം മുമ്പ് തന്നെ ഞാൻ ഈ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ സ്റ്റാഫ് റൂമിൽ ആദരണീയനായ മാനേജറോടൊപ്പവും അധ്യാപിക അധ്യാപകന്മാരോടൊപ്പവും സ്റ്റാഫ് റൂമിൽ ഏകദേശം മുക്കാൽ മണിക്കൂർ ഇരുന്നിട്ടുണ്ടെങ്കിൽ.
ജനപ്രതിനിധികൾ, ഹയർ സെക്കൻഡറി വിഭാഗം ജില്ലാ റീജിയണൽ ഉപഡയറക്ടർ പി.എം. അനിൽ, നാടക സംവിധായകൻ professor P Gangadharan, school manager Melattu Padmanabhan, principal V Vinoda, programme convener V P. Krishnaprabha, വിരമിക്കുന്ന അധ്യാപകർ എന്നിവർ പ്രസംഗിച്ചു. News bureau.